Kozhikode Vilangad ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ഒഴുക്ക് തടസ്സപ്പെട്ട പുഴയെ വീണ്ടെടുക്കാനുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മരങ്ങളുമാണ് നീക്കി തുടങ്ങിയത്. വരുന്ന കാലവർഷത്തിന് മുന്നോടിയായി പുഴ സാധാരണ പോലെ ഒഴുകാനുള്ള സാഹചര്യമൊരുക്കാനാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായ വിലങ്ങാട് വാണിമേൽപ്പുഴ നവീകരണ പ്രവർത്തികൾക്കാണ് തുടക്കമായത്. 2 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ മേജർ ഇറിഗേഷൻ വകുപ്പും 46 ലക്ഷം രൂപയുടെ പ്രവർത്തികൾ മൈനർ ഇറിഗേഷൻ വകുപ്പുമാണ് നടപ്പാക്കുന്നത്. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് പുഴയിൽ അടിഞ്ഞുകൂടിയ വലിയ കല്ലും മരങ്ങളും മാറ്റുന്ന പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. പുനരധിവാസ നടപടികൾ അതിവേഗം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നാദാപുരം MLA EK Vijayan പറഞ്ഞു.
മൊത്തം ചെയ്യാൻ വലിയ ഭീമമായ ഒരു സംഖ്യ വേണം. പക്ഷേ അതിന്റെ പ്രാഥമിക പ്രവർത്തനം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പുനരധിവാസം തുടങ്ങിയ പ്രവർത്തനങ്ങളെ പ്രാഥമിക പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. NIT പഠനവുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന കൂടി അതിന്റെ ഭാഗമായി നടത്തേണ്ടതുണ്ട്.
മഞ്ഞച്ചീളി മുതൽ ഉരുട്ടിപ്പാലം വരെയുള്ള പ്രവൃത്തിയാണ് നടക്കുന്നത്. ബാക്കി ഭാഗത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഫണ്ട് അനുവദിക്കുന്നതിനായി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. Kairali News, Kozhikode.